സമയം കഴിഞ്ഞു അപേക്ഷ നൽകിയ ആളിൽ നിന്നും പത്രിക സ്വീകരിച്ചില്ല. പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റ് ചങ്ങലക്കിട്ട് പൂട്ടിയിട്ടു. കൊടിഞ്ഞി സ്വദേശിയാണ് nannambra panchayath ഓഫീസിന്റെ ഗേറ്റ് പൂട്ടിയത്. ഇന്നലെ ഉച്ചയോടെ ഓഫീസിലെത്തിയ ആൾ പത്രിക നൽകാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സമയം കഴിഞ്ഞെന്ന് പറഞ്ഞു പത്രിക സ്വീകരിച്ചില്ല. ഇദ്ദേഹം ജീവനക്കാരുടെ ഏറെ നേരം ക്ഷുഭിതരായിരുന്നു. തുടർന്ന് രാത്രിയോടെ ഗേറ്റ് ചങ്ങലയ്ക്ക് പൂട്ടിയിട്ടു എന്നാണ് പറയുന്നത്. പത്തു മണിയോടെ ജീവനക്കാർ പൂട്ടുപൊളിച്ച് അകത്തു കടക്കുകയായിരുന്നു. News desk Tirurangadi today.
നാളെ വേറെ ആൾക്കാരെ ഒന്നും പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടിക്കൽ തന്നെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലേ?
nannambra panchayath ഇന്നലെ രാത്രിയിൽ ആരോ പൂട്ട് പൂട്ടിടുകയും ഇപ്പോൾ ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ട് ആ പ്രതിയെ സംരക്ഷിക്കുകയാണ്.
ഇതിപ്പോ നാളെ ഇതേമാതിരി വന്ന് പൂട്ടിട്ട് എന്താ ചെയ്യാ?
ഇപ്പോൾ പഞ്ചായത്തിന് മുമ്പിൽ അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെ സെക്രട്ടറി അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെ ഇവിടെ സൈറ്റിൽ നിൽക്കുമ്പോഴാണ് പൂട്ട് പൊട്ടിക്കുന്നത്.
ഇതിപ്പോ നാളെ ആരെയും വന്ന് പൂട്ടിട്ട് നാളെ ഒന്നും ഇവിടെ.
എല്ലാ.